ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പാലക്കാട് ഫോർട്ടിലാണ്.
പാലക്കാടിന്റെ ചരിത്രഛായ ഖസാക്കിന്റെ ഇതിഹാസത്തിലൂടെ വരച്ചിട്ടത് OV വിജയനാണ്. പാലക്കാടൻ കോട്ട പണ്ടേക്കു പണ്ടു തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. പ്രാചീന കാലത്ത് ആരോ കെട്ടി. 1757 സാമൂതിരിയുടെ ആക്രമണ ഭീഷണിയെ തടയാൻ പാലക്കാട് കോമിയച്ചൻ മൈസൂർ രാജാവായ ഹൈദരാലിയോട് സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. വിചിത്രമാണ് ടിപ്പുവിന്റെ ഈ കോട്ട. കോട്ട കെട്ടിയത് ടിപ്പുവല്ല, പറഞ്ഞു വന്നാൽ സുൽത്താന്റെ ബാപ്പ ഹൈദരാലി പോലുമല്ല. പിന്നെങ്ങനെയാണ് പാലക്കാടൻ കോട്ട ടിപ്പു സുൽത്താൻ കോട്ടയായി മാറിയത്? അതാണ് പാലക്കാടിന്റെ ചരിത്ര സ്വഭാവം. മധ്യ കേരളത്തിലെ ശക്തന്മാരായിരുന്നു കോഴിക്കോട് സാമൂതിരിമാർ. സാമൂതിരിയുടെ ആക്രമണത്തെ ഭയന്നാണ് മൈസൂർ സുൽത്താനായ ഹൈദരലിയെ കോമിയച്ചൻ പാലക്കാട്ടേക്ക് ക്ഷണിച്ചത്. കോട്ട നിർമ്മിക്കാൻ സ്ഥലം നൽകാമെന്നായിരുന്നു കോമിയച്ചന്റെ വാഗ്ദാനം. പടയോട്ടങ്ങളുടെ പടയോട്ടങ്ങൾക്കൊടുവിൽ പാലക്കാടൻ കോട്ട പുതുക്കിപ്പണിഞ്ഞ് യമണ്ടൻ കോട്ടയാക്കിയത് ഹൈദരലിയായിരുന്നു. ഫ്രഞ്ചുകാരുടെ സഹായത്തോടെയാണ് ഹൈദരലി പാലക്കാടൻ കോട്ട പുതുക്കി പണിഞ്ഞത്. ഭീമൻ ഭിത്തികളും വിശാലമായ കൊത്തളങ്ങളും പാലക്കാടൻ കോട്ടയുടെ മറ്റൊരു പ്രത്യേകതയാണ്. 1766-ൽ ഹൈദരലി പാലക്കാടിന്റെ ഭരണം പിടിച്ചെടുത്ത് പാലക്കാടൻ കോട്ട പുതുക്കിപ്പണിഞ്ഞു. 1783-ൽ ബ്രിട്ടീഷ് സൈന്യം കോട്ട പിടിച്ചടക്കി. പിന്നീട് 1984-ൽ ബ്രിട്ടീഷ് സൈന്യം കോട്ട ഉപേക്ഷിച്ചു പോയി. ബ്രിട്ടീഷ് സൈന്യം കോട്ട ഉപേക്ഷിച്ചു പോയപ്പോൾ പിന്നീട് സാമൂതിരി വന്ന് കോട്ട പിടിച്ചടക്കി. 1990-ൽ വീണ്ടും ബ്രിട്ടീഷ് പട കോട്ട പിടിച്ചടക്കുന്നു. 1990-ൽ കോട്ട ഒരു താലൂക്ക് ഓഫീസായി മാറി. കരിമ്പനകളുടെ മണ്ണിൽ കൂറ്റൻ കരിങ്കൽ പാളികളാൽ ടിപ്പുവിന്റെ കോട്ട തലയെടുപ്പോടെ നിൽക്കുന്നു. പടയോട്ടകാലത്തിന്റെ പ്രൗഢിയോടെ പാലക്കാടിന്റെ മണ്ണിൽ. പാലക്കാടിന്റെ ഹൃദയഭാഗത്ത് 15 ഏക്കറിലായാണ് കോട്ട വ്യാപിച്ചു കിടക്കുന്നത്. വിനോദസഞ്ചാരികൾക്കും പുരാവസ്തു ചരിത്ര വിദ്യാർത്ഥികൾക്കും പ്രിയപ്പെട്ട ഇടമാണ് കോട്ടയും പരിസരവും. കോട്ടയും പരിസരവും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ്. കോട്ടയുടെ നേർക്ക് അയാൾ നടന്നു. ഇപ്പോൾ വടമലയുടെയും തെന്മലയുടെയും വിടവു കാണാം. ഖസാക്കിന്റെ ഇതിഹാസത്തിലെ വരികളാണ്. പാലക്കാടിന്റെ ചരിത്ര സാക്ഷിയാണ് പാലക്കാടൻ കോട്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.